അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒരുപാട് കാലമായി വീഡിയോ ഒന്നും ഇടാത്തത്. ഇത് ഉപ്പ കഴിച്ച ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് അത്രയും മാസങ്ങളോളമായി എൻ്റെ ഫോണിൽ വീഡിയോ ഇരിക്കുന്നത്. ഇടാനൊരു സമാധാനമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് പലതും ചിന്തിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഉമ്മയൊക്കെ പറഞ്ഞു നീ നിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നീ ഒന്ന് ആക്റ്റീവാകും എല്ലാവരും പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് എണ്ണയൊന്നും ഇല്ലാതെ ഞാൻ ഉപ്പാക്ക് ഉപ്പുള്ളപ്പോൾ പൊരിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു സങ്കടം മനസ്സിൻ്റെ അകത്തുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചിക്കൻ നന്നായിട്ട് വലിയൊരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മസാല എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം സവാള, ഒരു കൈപ്പിടി പുതിനയും ഒരു കൈപ്പിടി മല്ലിയിലയും. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം പുതിനയും മല്ലിയും നമ്മുടെ 4-5 പച്ചമുളകും, നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഒരു വലിയ ചെറുനാരങ്ങയുടെ നീരും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിതിനകത്ത് അതിന് മസാലകൾ ചേർക്കണം. കുറച്ച് ഉപ്പും ചേർക്കുക.
1 teaspoon chaat masala, white pepper powder 1 teaspoon, പിന്നെ ഗാർലിക് പൗഡർ അര ടീസ്പൂൺ, ജിഞ്ചർ പൗഡർ അര ടീസ്പൂൺ. ഇത് രണ്ട് പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്താൽ മതിയേ. പിന്നെ ചിക്കൻ പൗഡറാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്, അര ടീസ്പൂണ്. ചിക്കൻ പൗഡർ ഇല്ലാത്തവർക്ക് ചിക്കൻ ടേസ്റ്റ് ഒരു ക്യൂബ് ചേർക്കാം. 1 ടേബിൾ സ്പൂണ് വിനിഗറും പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയൊരു ഉള്ളിയുടെ കഷ്ണം, പിന്നെ തൈര് 2 ടീസ്പൂണ് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. തരിതരിപ്പൊന്നും പാടില്ല കേട്ടോ മല്ലിയുടെ ഒന്നും. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ ഒലിവ് ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത് 1 ടേബിൾ സ്പൂണ് നിറച്ചു മയോണൈസ് ചേർക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആ മയോണൈസിൻ്റെ ടേസ്റ്റ് ഈ ചിക്കനിൽ വരുമ്പം ഈ മസാലയിൽ വരുമ്പം ഭയങ്കര ഒരു രുചിയാണ്, ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും മയോണൈസ് സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക. എന്നിട്ട് നമ്മളിതിന് ഈ മസാല പുരട്ടിയിട്ട് ഞാൻ ഒരു 5-8 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ തന്നെ മസാല പുരട്ടിയിട്ട് രാത്രിയാണ് ഞാൻ എയർ ഫ്രയറിൽ പൊരിച്ചെടുത്തത്. അപ്പോൾ അതുപോലെ നന്നായിട്ട് മസാല പുരട്ടി വെക്കുക. അപ്പോൾ ഈ ലൂസായതൊന്നും നോക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഗ്രേവി കൊണ്ട് നല്ല ഒരു അടിപൊളി ക്യാപ്സിക്കം കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നോട് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയിട്ട് അരക്കുമ്പോൾ നിങ്ങൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണം ഈ മസാല അരച്ചെടുക്കാനേ. അന്നേരമാണ് ആ ചിക്കനിലൊരു കളർ ശരിക്കും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കളർ കിട്ടുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഞാൻ ഇതൊരു ഫ്രിഡ്ജിലൊരു, ഞാൻ ഇപ്പം സമയം ഒരു 9-10 മണിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിനി വൈകുന്നേരമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ.
അപ്പോൾ നമുക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചു. ഇനി ഞാൻ എൻ്റെ അടുത്തുള്ള എയർ ഫ്രയർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി വെക്കാം. ടെഫലിൻ്റെ ഫ്രയറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നല്ല ഉപയോഗിക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ എണ്ണ ഒട്ടും വേണ്ട. പിന്നെ ഞാനൊരു ചിക്കനൊക്കെ ഫ്രൈ ആക്കാൻ നല്ലത്. പിന്നെ കാര്യം പറയുന്നതിന് എന്താ, ഞാൻ നോമ്പിനൊക്കെ എണ്ണ പലഹാരങ്ങളൊക്കെ പൊരിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. നമ്മുടെ ആ ഒരു എണ്ണയിൽ പൊരിക്കുന്നൊരു ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ മാഷാ അല്ലാ ഉപ്പാക്കെല്ലാം കൊടുത്തിന്, ഉപ്പാക്കെല്ലാം നല്ലതാണ്. ഏറ്റവും കുറച്ച് നന്നായിട്ട് തോന്നുന്നത് പപ്സ്, സമൂസയും നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. ചിക്കൻ ഫ്രൈ അടിപൊളിയാണ്. ചിക്കൻ എന്താക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ നമുക്ക് നല്ല എളുപ്പമായിട്ട് ഇതിൻ്റെ അകത്ത് ഓരോരോ ഓപ്ഷന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് അതിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അമർത്തി കഴിയുമ്പോൾ ചിക്കൻ ആണെങ്കിലും പിസ്സ, ചിക്കൻ, പിന്നെ ചെമ്മീൻ, ഫിഷ് എല്ലാം ഫ്രൈ ആക്കുന്നത്, കേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് എണ്ണ പലഹാരങ്ങൾ നമ്മൾ ഡീപ് ഫ്രൈ ആക്കുന്നതൊന്നും എനിക്കിതിൻ്റെ അകത്ത് വലിയ ഇഷ്ടമായിട്ടില്ല. വലിയൊരു ടേസ്റ്റൊന്നുമില്ല. ചിക്കനും മീനും നല്ല അടിപൊളിയായിട്ടുണ്ട്. കേക്കും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷനിൽ കറക്റ്റ് 200 ഡിഗ്രിയിൽ ഇത്ര മിനിറ്റ് എന്ന് വന്നിട്ട് കാണിക്കും. അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഫ്രൈക്കെല്ലാം നല്ലതാണ്. ചിക്കൻ എന്ത് ചെയ്യാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്താണ് ഞാൻ ഇന്ന് ചിക്കൻ എയർ ഫ്രയറിൽ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഇപ്പം ചിക്കൻ്റെ ഓപ്ഷനിൽ നമുക്ക് ചിക്കൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 20 മിനിറ്റിൽ എത്ര ഡിഗ്രിയിലാണെന്നൊക്കെ കാണിച്ചു തരും. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്താൽ മതി. അതിന് ഓരോ ഓപ്ഷൻ, പിസ്സ എല്ലാത്തിൻ്റെ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ചിലവർക്കൊക്കെ എണ്ണയിൽ കൂടുതൽ ഡീപ് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ എണ്ണ പലഹാരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നല്ലതാണ്. നമുക്ക് പിന്നെ അങ്ങനെ ശീലിച്ചതല്ലേ, അപ്പോൾ അത് നമുക്ക് എണ്ണ പലഹാരം തന്നെ വേണമല്ലോ. എനിക്ക് വേറെ ഒന്നും കട്ട്ലേറ്റ് ആണോന്നും എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനൊക്കെ ചെയ്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേക്കൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യം ഞാനൊരു ബട്ടർ ഷീറ്റ് വെച്ചിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ലിക്വിഡ് ഇങ്ങനെ താഴെ പോകും പ്ലേറ്റ്, അത് വലിയ കുഴപ്പമില്ല. എന്നിരുന്നാൽ ക്ലീൻ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മുടെ ചിക്കന് ഇങ്ങനെ ഫുള്ള് അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തു. ഒരു ചിക്കന് നല്ല വലിയൊരു ചിക്കൻ നമുക്ക് സുഖമായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ വെച്ചിട്ട് ഈ ബാക്കി ഗ്രേവി കളയണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ പിന്നെ ഒരു ചെറുങ്ങനെ ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണൻ്റെ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. എന്നിട്ട് അടിച്ചിട്ട് നമ്മൾ ചിക്കൻ്റെ ഓപ്ഷൻ ഇടുക. അപ്പോൾ ചിക്കൻ്റെ ഓപ്ഷൻ ഇങ്ങനെ നമ്മുടെ അതിൻ്റെ മെനു ഇങ്ങനെ അമർത്തുമ്പോൾ ചിക്കൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ അത് 20 മിനിറ്റിൽ 200 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് അതിൻ്റെ ടൈം. 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതിനെ തിരിച്ചിട്ടു. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് മേലെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ തിരിച്ചിടുമ്പം അടിഭാഗം തീരെ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് ചെയ്തു. അപ്പം നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള പൊരിക്കലും. പിന്നെ നമ്മുടെ ഈ എണ്ണയിൽ പൊരിക്കുമ്പോൾ നമ്മുടെ മെനക്കെട്ട് ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ കുറേ പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇടണ്ടേ, അതൊന്നും വേണ്ട, അവിടെ ഇട്ടിട്ട് നമുക്ക് വേറെ പണിയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ നന്നായി അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എയർ ഫ്രയറിൽ പൊരിച്ച ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് എണ്ണ പലഹാരങ്ങളൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, സത്യം പറയുന്നതിനെന്താ. പിന്നെ സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എയർ ഫ്രയറിൽ പൊരിച്ച ചിക്കൻ ഫുൾ പൊരിച്ചതാണ്. ഇത് കഴിക്കുമ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇത് വാങ്ങിയ പാടാട്ടോ ഇതിനെ ഫ്രൈ ആക്കിയത്. അപ്പോൾ ഇത് പിന്നെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ ഉപ്പ എൻ്റെ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ പൊരിച്ച ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ ഗ്രേവിനെ കൊണ്ടൊരു കറി ഉണ്ടാക്കാണെന്ന്. ക്യാപ്സിക്കത്തിൻ്റെ കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വേറൊരു കറിക്ക് വേറൊന്നും ചെയ്യേണ്ട, പെട്ടെന്ന് നമുക്കാവും. അത് ആദ്യം നമ്മുടെ ഓയിൽ ഒഴിക്കുക, അതിൻ്റെ അകത്ത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് അതൊന്ന് മെൽറ്റാവുമ്പോൾ നമ്മൾ ഈ മുട്ട ഓംലേറ്റിനൊക്കെ മുറിച്ചിടുന്നില്ല ഉള്ളി, അതൊരു ഉള്ളി മുറിച്ചിട്ടിട്ട് കുറച്ചെണ്ണല്ലേ ഗ്രേവി ഉള്ളൂ, ഉള്ളി മുറിച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഷാലോ നല്ലോണം ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒരു കളർ ഗോൾഡൻ കളർ ആകുന്നത് വരായിട്ട് അതിൻ്റെ അകത്ത് ക്യാപ്സിക്കം മുറിച്ചിടുക. ഞാൻ നേരത്തെ മുറിച്ചിട്ടതിൻ്റെ പകുതി ക്യാപ്സിക്കാനുണ്ട്. ഇതിനകത്ത് ചുവപ്പും ആ റെഡ് ക്യാപ്സിക്കം പിന്നെ യെല്ലോ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനും, നല്ല വെറൈറ്റി കളറിൻ്റെ അടുത്ത് ഇത് മാത്രമേ ഉള്ളൂ. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ മസാല ആക്കി വെച്ച ആ മസാല ഉണ്ടല്ലോ, അത് നന്നായിട്ട് അതിൻ്റെ അകത്ത് ഇടാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതിൻ്റെ അകത്ത് കുറച്ച് സോസുകളും കൂടെ ചേർക്കുക.
അതിനകത്ത് സോസ് ചേർക്കേണ്ടത് 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂണ് ചില്ലി സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നന്നായിട്ടൊന്ന് മിക്സ്, വേറെ ഒരുപാട് മസാലകളൊന്നും ഇതിൻ്റെ അകത്ത് ചേർക്കണ്ട. പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മൾ വിനീഗറും ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട്, ഒരുപാട് ഗ്രേവി പോലെ ഒന്നും ആവരുത്, ഇതൊരു ചട്നി പോലെ ഉണ്ടാകാം. നല്ല ടേസ്റ്റുള്ള ഒരു മസാലയാണ്. പിന്നെ ഞാനൊരു ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിന് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി കറിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാനിത് വീഡിയോ ഇടുമ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ദുനിയാവിൻ്റെ ഒരവസ്ഥ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ദുആയിൽ നമ്മളെയും എൻ്റെ ഉപ്പാനെയൊക്കെ ഉൾപ്പെടുത്തുക. ഉപ്പാൻ്റെ ഖബർ വിശാലതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്തായാലും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.